അന്നത്തെ ജുമുഅ അവസാനിച്ചാൽ ഫൈദാ ഫറഗൂ മിനസ് സ്വലാത്തി യർജിഊന ഇലസ് സമാ, ജുമുഅ കഴിഞ്ഞാൽ അവരെ ആകാശ ലോകത്തേക്ക് ചെന്നുകൊണ്ട് അവർ പടച്ച റബ്ബിനോട് പറയുമത്രേ, യാ റബ്ബനാ കതബ്നാ ഇസ്മ മൻ ദഖലൽ മസ്ജിദ വസല്ലൽ ജുമുഅ. പടച്ചോനെ, ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്തവരാണ്. ആരൊക്കെ ജുമുഅ നിസ്കരിക്കാൻ വന്നിട്ടുണ്ടോ അവരുടെ പേര് വിവരങ്ങളെല്ലാം ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് അള്ള ചോദിക്കുമത്ര മലക്കുകളോട്, വഇസ്യ മലായികത്തി വഇസ്സതി വജലാലി ഇന്നി ഖദ് ഗഫറതു ലഹും. മലക്കുകളോട് അള്ള പറയാണ്, ആളുകളൊക്കെ വന്നിട്ട് ജുമുഅ നിസ്കരിച്ച് പോയിട്ടുണ്ടെന്ന പേര് വിവരങ്ങളെല്ലാം പടച്ച റബ്ബിൻ്റെ മുന്നിൽ സമർപ്പിച്ചിട്ട് എല്ലാം അങ്ങ് വായിച്ച് കേൾപ്പിച്ചാൽ അള്ള പറയുമത്രേ, ഖദ് ഗഫറതു ലഹും, അവരുടെ എല്ലാവരുടെ പാപങ്ങളും ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്, അവർ ചെയ്ത എല്ലാ ദോഷങ്ങളും ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു മലായിക്കത്തുകളോട് പറയുകയാണ്. മാത്രമല്ല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ടല്ലേ പറഞ്ഞത്, മൻ റാഹ ഇലൽ മസ്ജുമാഅതി ഫിസ്സാഅത്തിൽ ഊലാ. ആദ്യം ജുമാക്ക് പള്ളിയിൽ വന്നാൽ എന്താ കൂലി? നൗഷാദിന്റെ പുട്ടും ചായയോ ആണോ? നമ്മളങ്ങനെ ചെയ്യാ. നമ്മൾ പള്ളിയിലേക്ക് വന്നാൽ പള്ളിയിലേക്ക് എത്തൂല. നമ്മളാദ്യം അവിടെ പോയി ഇവിടെ വന്നിട്ട് എടുക്കാനുള്ളതും ഇതിനെ മുന്നെടുത്തതും കൂടി അവിടുന്ന് വാത്തിലാക്കിയിട്ടേ നമ്മളിങ്ങോട്ട് വരുള്ളൂ, അല്ലേ? അപ്പൊ ആദ്യമായിട്ട് ജുമാക്ക് പള്ളിയിലെത്തി നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഒട്ടകത്തെ അറുത്തിട്ട് ദാനം ചെയ്തതിൻ്റെ പ്രതിഫലമാണ്. അതുപോലെ തന്നെ രണ്ടാമത് വന്നയാൾക്കോ ഒരു പശുവിനെ അറുത്ത് ദാനം ചെയ്തതിൻ്റെ, മൂന്നാമത് വന്നയാൾക്കൊരാടിനെ അറുത്ത് ദാനം ചെയ്തതിൻ്റെ, നാലാമത് വന്നവനക്കൊരു കോഴിയുടെ, അടുത്ത ആൾ അഞ്ചാമതായി വന്നവനക്കൊരു കോഴിയുടെ മുട്ടയുടെ, അങ്ങനെ ഓരോന്നിനും അള്ളാഹു പ്രതിഫലം ഇങ്ങനെ കുറച്ച് കുറച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഏത് വരെയാണ് മലായിക്കത്തുകൾ ഈ ജോലി തുടരുന്നത്? ഫൈദാ ഖറജൽ ഇമാമു ഇലൽ മിമ്പരി, ഖതീബ് മിമ്പറിലേക്ക് ഇങ്ങോട്ട് പുറപ്പെട്ടാൽ, ഖതീബ് മിമ്പറിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? തുവിയത്തി സുഹുഫു വറുഫിഅത്തിൽ അഖ്ലാം. ആ പേപ്പറൊക്കെ മടക്കി പേനക്കെടുത്ത് പോക്കറ്റിൽ വെച്ചിട്ട് മലായിക്കത്തുകളെല്ലാവരും വന്നുകൊണ്ട് മിമ്പറിൻ്റെ ചുറ്റുഭാഗത്ത് സമീപത്തിരിക്കുമെന്നാണ്. യസ്തമിഊനൽ ഖുത്ബ. എന്തിനാ മലായിക്കത്തുകൾ വരുന്നത്? ആ ഇമാം മിമ്പറിലേക്ക് ഖുത്ബ നിർവഹിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ തുവിയത്തി സുഹുഫു, ആ പേപ്പർ മടക്കുകയാണ്. വറുഫിഅത്തിൽ അഖ്ലാം, ആ പേനകൾ ഉയർത്തപ്പെടുകയാണ്. വജ്തമഅത്തിൽ മലായികത്തു ഇൻദൽ മിമ്പർ, മലായിക്കത്തുകൾ മുഴുവനും മിമ്പറിന്റെ സമീപത്ത് വന്നിരിക്കും. യസ്തമിഊനൽ ഖുത്ബ, ഖതീബ് നിർവഹിക്കുന്ന ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കാൻ. മലായിക്കത്തുകൾ പോലും ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി മിമ്പറിന്റെ അടുത്ത് വന്നിരിക്കും. നമ്മൾ ബാക്കിലിരുന്ന് അങ്ങനെ വർത്താനം പറയും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഖുത്ബ എന്ന് പറയുന്നത് അത്രമേൽ, ഖുത്ബയുടെ സമയം അത്രമേൽ പ്രാധാന്യമുള്ളതാണ്. അങ്ങനെ ഖുത്ബ കേൾക്കാൻ വേണ്ടി മലായിക്കത്തുകളെല്ലാവരും മിമ്പറിന്റെ സമീപത്തിരിക്കും. ഫമൻ ജാഅ ബഅദ ദാലിക, അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരാൾ വരുന്നതെങ്കിൽ, ഏത് കഴിഞ്ഞിട്ട്? ഖതീബ് മിമ്പറിലേക്ക് പുറപ്പെട്ടതിന്റെ ശേഷമാണ് ഒരാൾ ജുമാക്ക് വരുന്നതെങ്കിലോ, ഫകഅന്നമാ ജാഅ ലി ഹഖ്ഖി സ്വലാ, ഓന് രണ്ടറക്കത്ത് നിസ്കരിക്കാൻ വന്നു എന്നേ ഓനെ പറ്റി പറയാൻ പറ്റുള്ളൂ. ഓൻ ജുമാ നിസ്കരിച്ചു എന്നൊരിക്കലും അവനെ പറ്റി പറയാൻ പറ്റൂല. അത് ഏത് വലിയ മുത്തവന്മാരായാലും ഏത് വലിയ കുലപേരനായാലും എല്ലാവർക്കും ആ വിഷയത്തിൽ ഒരേ സ്ഥാനമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഒരു ജുമാ നിർവഹിക്കാൻ, എനിക്കൊന്ന് വെള്ളിയാഴ്ച ആണെന്ന് ഞാൻ ജുമാ നിസ്കരിക്കണമെന്ന് ചിന്ത ഉള്ളവൻ എപ്പോ വരണം? പരമാവധി എത്ര നേരത്തെയാണോ പള്ളിയിലേക്ക് എത്താൻ പറ്റുക അത്രയും നേരത്തെ വരണം. ഇനി അതല്ല, ഇനി വല്ല കാരണവശാലും നേരം വൈകിയാൽ തന്നെ ഏതിൻ്റെ മുന്നോൻ എത്തിയിരിക്കണം. എന്താ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായത്? എപ്പോ വരണമെന്ന് മനസ്സിലായത്? ജാഫിയൊക്കെ പറയും. ഖത്തീബ് മിമ്പറിലേക്ക് പുറപ്പെടുന്നതിൻ്റെ, ചില ആൾക്കാർ വിചാരിക്കും ഞാൻ ഖുത്ബ തുടങ്ങിയിട്ടില്ല, എപ്പ തുടങ്ങും, അപ്പൊ കാലും കൂടി കേൾക്കാതെ അങ്ങോട്ട് ചാടുക. ഏയ്, നമ്മൾ കാല് കേൾക്കുന്ന ആളുകളെ ബുദ്ധിമുട്ട് സഹിക്കാൻ വയ്യ നമ്മളവിടെ ഒരു ബോർഡ് വെച്ചത്. പള്ളി കാലിൽ അഴുക്കില്ലെങ്കിലും പള്ളിയുടെ ആ ഹുർമത്ത് മാനിച്ചിട്ടെങ്കിലും കാല് കഴുകിയിട്ട് കയറണമെന്ന് ആ ബോർഡ് ഇങ്ങനെ നോക്കിയായിട്ട് കയറിക്കൊണ്ട് വരും. വല്ലാത്ത മക്കൾ തന്നെ. അപ്പൊ നോക്കാൻ നിങ്ങൾ, അപ്പൊ പള്ളിയിലേക്ക് ഒരു ജുമാക്ക് ഒരു മനുഷ്യൻ വരികയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അവൻ എപ്പോൾ എത്തിയിരിക്കണം? ഖത്തീബ് മിമ്പറിലേക്ക് മിമ്പറിൽ കയറുന്നതിൻ്റെ എന്നല്ല പറഞ്ഞത്, മിമ്പറിലേക്ക് പുറപ്പെടുന്നതിൻ്റെ മുന്നേ അവൻ പള്ളിയിലെത്തിയാൽ ഓനക്ക് അന്ന് ജുമാ കിട്ടിയെന്ന് പറയാം. അല്ലാത്തവനെ പറ്റിയിട്ട് എന്താ പറഞ്ഞത്? ഫകഅന്നമാ ഫമൻ ജാ ബഅദ ദാലിക, ഈ ഖത്തീബ് മിമ്പറിലേക്ക് പുറപ്പെട്ടതിൻ്റെ ശേഷമാണ് ഒരാൾ വരുന്നതെങ്കിലോ ഫകഅന്നമാ ജാ ലി ഹഖ്ഖി സ്വലാ, ഓന് നിസ്കരിക്കാൻ വേണ്ടി വന്നതാണ്, ജുമാക്ക് വന്നെന്ന് ഓനെ പറ്റി എന്ത് ചെയ്യാൻ പറ്റൂല, പറയാൻ പറ്റൂല. അപ്പോൾ ഒരു റാത്തീബ് പള്ളിയിലോ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു ജുമാ മസ്ജിദിലോ ഒരു ജുമാ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അതിൽ എത്ര ആൾക്ക് ജുമാ കിട്ടിയിട്ടുണ്ടാവും ഇപ്പം നിങ്ങളെ കാഴ്ചപ്പാടിൽ? ചിന്തിച്ചോക്കാണ്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ നമ്മുടെ സമയം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. ആ വിലപ്പെട്ട സമയത്തെ അതിൻ്റേതായ വിലയോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം? ഉപയോഗപ്പെടുത്തുകയും ചിലവഴിക്കുകയും വേണം. അള്ളാഹു നമുക്കൊക്കെ ഇതിനൊക്കെ ഭാഗ്യം തരട്ടെ. അങ്ങനെയാകുമ്പോഴാണ് മരിക്കുന്ന സമയത്ത് റാഹത്തോടെ മരിക്കാൻ പറ്റുക.